Padmanabhaswamy ക്ഷേത്ര ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി narendramodi യെ വരവേൽക്കാൻ കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിനും പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിനുമായിട്ടാണ് modi കേരളത്തിലെത്തുന്നത്. പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറുകളും തയ്യാറായി കഴിഞ്ഞു. 4 വാഹനങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് വാഹനങ്ങളുടെ ട്രയൽ റൺ വരെ നടത്തി സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും യാത്ര ചെയ്യുന്നത്. ട്രെയിൻ മാർഗം എത്തുന്ന വാഹനങ്ങൾ ഇന്ന് ഉച്ചയോടെ തന്നെ കൊല്ലത്ത് വരും. പ്രധാനമന്ത്രിക്കായി ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. IG ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും കൊല്ലത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിനാൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ കുറച്ച് നാളുകളായി ഉദ്യോഗസ്ഥ സംഘത്തിന്റെ ഓട്ടം തുടരുകയായിരുന്നു. ഒടുവിലാണ് ആശ്രാമം മൈതാനം തിരഞ്ഞെടുത്തത്. ജസ്റ്റിസ് പി സദാശിവം, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. ബൈപ്പാസ് ഉദ്ഘാടന വേദിയായ ആശ്രാമം മൈതാനവും BJP rally നടക്കുന്ന കന്റോൺമെന്റ് മൈതാനവും സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. ഹെലികോപ്റ്ററിൽ രാത്രി പറന്നുയരുന്നതിന് ആവശ്യമായ ലൈറ്റുകളും മൈതാനത്ത് ഒരുക്കും. 47 വർഷമായുള്ള കൊല്ലം ജില്ലയുടെ ബൈപ്പാസിനായുള്ള കാത്തിരിപ്പാണ് ഇതോടെ വിജയമാകുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്ന സ്വദേശി ദർശൻ പദ്ധതിയുടെ 78.55 കോടി രൂപയുടെ പദ്ധതിക്കും 15-ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നവീകരണ പരിപാടികളും പുരോഗമിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൈതൃക രീതിയിലാണെന്നും ഇതിന്റെ സവിശേഷതയാണ്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.